നമ്മുടെ Empuraan ഇറങ്ങുന്നതിന് മുമ്പ് ലാലേട്ടന് കിട്ടിയൊരു പ്രേക്ഷക പ്രീതിയുണ്ട്. കാരണം എല്ലാവരും കാത്തിരുന്ന ഒരു സിനിമയായിരുന്നു ഈ Empuraan. മോഹൻലാലിന്റെ ഒരു തിരിച്ചുവരവ്, അല്ലെങ്കിൽ മോഹൻലാലിനെ എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ ഒരു മാസ് മസാല പടമാണ് Empuraan എന്ന രീതിയിൽ ഒരുപാട് പേര് മോഹൻലാലിന്റെ തിരിച്ചുവരവിനെ ആഘോഷിക്കപ്പെടുകയും അതേപോലെ അദ്ദേഹത്തിനെ ആശംസിക്കുകയും അതേപോലെ Empuraan കാത്തിരിക്കുന്ന ഒരു സമയം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ Empuraan ഇറങ്ങിക്കഴിഞ്ഞൊക്കെ നമ്മൾ കാണുന്നത് അതിനകത്തിലെ കുറേയധികം സിനിമയിലെ ഭാഗങ്ങളൊക്കെ രാഷ്ട്രീയവൽക്കരിച്ച് അദ്ദേഹത്തിനെ സംഘപരിവാർ സംഘം കല്ലെറിയുന്ന ഒരു കാര്യമാണ് കണ്ടത്. അപ്പം നല്ല രീതിയിലുള്ള വിമർശനമാണെങ്കിലും അദ്ദേഹത്തിനെ പറയാൻ പറ്റുന്നതിന്റെ അത്രത്തോളം ചീത്ത പറയുന്നതാണ് കണ്ടത്. അതിനുശേഷം ഇത്രത്തോളം സെൻസിറ്റീവായി ആ ഒരു വിഷയം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹം നമ്മുടെ Empuraan ടീമിന്റെ പ്രതിനിധീകരിച്ചുകൊണ്ട് മാപ്പ് പറയുകയാണ്. ആർക്കൊക്കെയാണോ എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സിനിമാ നടനാണ്. അപ്പൊ ഒരു സമൂഹത്തിലുള്ള എല്ലാ ഭാഗവും അദ്ദേഹത്തിന് ചിന്തിച്ചേ പറ്റത്തുള്ളൂ. ഒരു ഭാഗത്തിനോടൊപ്പം നിൽക്കാൻ പറ്റില്ല. കാരണം ഒരു സാമൂഹികപരമായി വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ പിൻബലത്തോടെ അദ്ദേഹം പറയുന്നുണ്ട്, കുറെ വർഷങ്ങളായിട്ട് അദ്ദേഹം ഇവിടെ ജീവിക്കുന്നത് നിങ്ങൾ ഈ ഒരു പ്രേക്ഷകർ ഉള്ളത് കൊണ്ടാണ്. ഒരിക്കലും പ്രേക്ഷകരില്ല, പ്രേക്ഷകർ അദ്ദേഹത്തിന് ഒഴിവാക്കുകയാണെങ്കിൽ പിന്നെ മോഹൻലാൽ എന്ന വ്യക്തി ഇല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗത്തിനെ ആ ഒരു സിനിമ കൊണ്ട് വേദന ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം ആ ടീമിന്റെ പേരിൽ ക്ഷമ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഈ Empuraan cinema ഇറങ്ങിയ സമയത്ത് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തൊരു വിഭാഗമുണ്ട്. അല്ലെങ്കിൽ സംഘപരിവാറിന് എതിരെ രാഷ്ട്രീയം കളിക്കുകയായിരിക്കാം. ആ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഭാഗം എന്താ ചെയ്യുന്നത്? അവര് നേരെ വന്ന് നമ്മുടെ മോഹൻലാല് ക്ഷമാപണം നടത്തിയെന്ന പേരിൽ വീണ്ടും അദ്ദേഹത്തിനെ ചീത്ത പറയുന്ന ഒരവസ്ഥ. അപ്പോ മോഹൻലാലിനെ എങ്ങനെയെങ്കിലുമൊക്കെ ചീത്ത പറയണമെന്നുള്ള ഒരു കരുതിക്കൂട്ടി അദ്ദേഹം എന്ത് ചെയ്താലും ഇനിയിപ്പോ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നം, മിണ്ടിയാൽ പ്രശ്നം, ആ ഒരു രീതിയിലേക്ക് കഴിഞ്ഞ തവണ ഒരാൾ പോസ്റ്റ് ഇടുന്ന തന്നെ കണ്ടു. ഇനി അദ്ദേഹം ഇത്രയും നാളും എന്താ മിണ്ടാതിരിക്കുന്നത്, ഒരു എഴുത്തുകാരൻ തന്നെ എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്ന രീതിയിലേക്ക് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പിന്നെ പറയുന്നുണ്ട് ഇനി വന്ന് മിണ്ടുകയാണെങ്കിൽ അദ്ദേഹത്തിനെ മൊണ്ണയെന്ന് വിളിക്കണമെന്ന്. അപ്പം എന്താണ് അദ്ദേഹം ചെയ്യേണ്ടതെന്ന് ഇവരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടതായിരിക്കും.
തീർച്ചയായിട്ടും, അതായത് ആതിര പറഞ്ഞ പോലെ, ആതിര പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ ഇദ്ദേഹത്തും മോഹൻലാൽ ഇപ്പോൾ എന്ത് പറഞ്ഞാലും മോഹൻലാൽ മിണ്ടിയാലും പ്രശ്നം, മിണ്ടിയില്ലെങ്കിലും പ്രശ്നം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. അതും ഏറ്റവും കൂടുതൽ മലയാളികൾ നെഞ്ചിലേറ്റിയ ആളാണ് മോഹൻലാൽ എന്ന് പറയുന്നത്. ആ മോഹൻലാൽ അതുപോലെ തന്നെ മലയാളികളെ തിരിച്ച് സ്നേഹിച്ചിട്ടുമുണ്ട്. അവർക്ക് വേണ്ടി സിനിമകൾ ചെയ്യാനാണ് മോഹൻലാൽ കൂടുതൽ കാലം നിന്നത്. അദ്ദേഹത്തിന് ഒരുപാട് തവണ അന്യഭാഷകളിലേക്ക് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും മോഹൻലാൽ മലയാള സിനിമയിൽ മലയാളമാണ് തൻ്റെ നാട്, മലയാള സിനിമ കഴിഞ്ഞിട്ട് മാത്രമേ തനിക്ക് മറ്റെന്തുമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നിന്നത്. മാത്രമല്ല, അദ്ദേഹം നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളായാലും അദ്ദേഹം നടത്തുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങളായാലും ഒക്കെ തന്നെ അത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടാൻ വേണ്ടി അദ്ദേഹം മാക്സിമം ശ്രമിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതേ കേരളത്തിൽ നിന്ന് തന്നെയാണ് മോഹൻലാലിനെതിരായി കൊണ്ട് ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങളും പ്രശ്നങ്ങളും തെറിവിളികളും ഒക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ ആരാധകർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതിൽ തന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായിട്ട് മോഹൻലാലിനെ തരംതിരിക്കുന്നു ആളുകൾ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിഷയം. ഇപ്പം Empuraan എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്നു. ഒരു സിനിമ അവനവന്റെ രാഷ്ട്രീയത്തോട് നീതി പുലർത്തിക്കൊണ്ട് ഏതൊരാൾക്കും സിനിമ എടുക്കാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് ഏത് ഇപ്പം ഇവിടെ കാശ്മീർ സ്റ്റോറി ഇറങ്ങി, കാശ്മീർ സ്റ്റോറി ഇറങ്ങിയപ്പോൾ അതിനെതിരെ വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വലിയ വിഷയങ്ങളും ഇവിടെ ഉണ്ടായി. TP 51 വെട്ട് എന്ന് പറയുന്ന ഒരു സിനിമ ഇവിടെ ഇറങ്ങി. ആ TP 51 വെട്ട് സിനിമ ഇറങ്ങാൻ അനുവദിച്ചില്ല CPM. അത് ആ CPM ആണ് ഇപ്പോൾ എന്താണ് ഈ പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് മോഹൻലാലിനെയൊക്കെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് അങ്ങനെയുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ മോഹൻലാലിനെ ഇട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കേണ്ട ഒരാളല്ല ലാലേട്ടൻ എന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയണം എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ പൊളിറ്റിക്സ് ഉണ്ടായിരിക്കാം, അദ്ദേഹത്തിൻ്റെതായ കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷെ അദ്ദേഹം ഇതുവരെ വന്നിട്ട് ആർക്കെങ്കിലും വോട്ട് ചെയ്യണമെന്നോ ഞാൻ ഇന്ന രാഷ്ട്രീയക്കാരനാണെന്നോ ഞാൻ ഇന്ന മതം മാത്രമേ എനിക്ക് വലുതുള്ളൂ എന്നൊന്നും ഇതുവരെ പറയാത്ത ഒരാളാണ്. മോഹൻലാലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാനാണോ എന്നെയാണോ ലാലേട്ട മറ്റൊരാളെയാണോ ലാലേട്ട ഇഷ്ടമെന്ന് പറഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരെയും എന്ന് പറയുന്ന ആളാണ് മോഹൻലാൽ. അതുപോലെ തന്നെ ദുൽഖറിനെയാണോ പ്രണവ് മോഹൻലാലിനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ എനിക്ക് ഫഹദ് ഫാസിലിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞ ആ രീതിയിൽ കാര്യങ്ങളെ കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ആ മനുഷ്യനെ ഇപ്പോൾ ഇട്ട് എറിയാൻ കിട്ടിയ അവസരം എല്ലാവരും കൂടെ എടുത്ത് വിനിയോഗിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു സിനിമയ്ക്കകത്ത് ഇത്തരത്തിലൊരു രംഗം എന്താണ് ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഒരു രംഗം കയറി വരുന്നു. ആ രംഗം കയറി വന്നപ്പോൾ അത്തരത്തിലൊരു രംഗം ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഇല്ലേ എന്നാണ് ഏറ്റവും വലിയ ചോദ്യം. ഉണ്ട്, അത്തരത്തിലൊരു രംഗം ആവിഷ്കരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത്തരത്തിലൊരു രംഗം ആവിഷ്കരിക്കുന്ന സമയത്ത് ഇതെന്റെ പൊളിറ്റിക്സ് ആണ്, ഇതാണ് ഞങ്ങൾ പറയാൻ പോകുന്ന പൊളിറ്റിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് അത് വേണമായിരുന്നു. അല്ലാതെ ഒരു ഭാഗം മാത്രം കാണിക്കരുത്. ഗോദ്ര കലാപവും തീവപ്പും അതിലെരിഞ്ഞടങ്ങിയിട്ടുള്ള മനുഷ്യരും സന്യാസിമാരെയും അവരെ ഒന്നും പറയാതെ ഇത് ഇങ്ങനെ മാത്രമാണ് ആരംഭിച്ചത്, അല്ലെങ്കിൽ ഇത് ഒരു ഹിന്ദു ക്ഷമിക്കണം ഒരു മുസ്ലിം വംശഹത്യയാണ് ഈ ഗുജറാത്തിൽ നടന്നത് എന്നത് മാത്രം ആയി ഈ സിനിമയിൽ ഒതുക്കി തീർക്കുന്നു എന്നതായിരുന്നു ഒരു വിമർശനം വന്നത്. അപ്പൊ അത്തരത്തിൽ വിമർശനം വന്നപ്പോഴാണ് മോഹൻലാൽ ഈ വലിയ പ്രശ്നം ഉണ്ടാകുന്നു, രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്, RSSന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇത്തരത്തിൽ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് എല്ലാ ആളുകളെയും ഒരുപോലെ കൊണ്ടുപോകേണ്ട ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം എല്ലാവരെയും റെപ്രസെന്റേറ്റീവ് ചെയ്യുന്ന ഒരു സിനിമാ നടനാണ്. മലയാളത്തിലൊരു കേവലം സിനിമാ നടനല്ല, ഇന്ത്യയും ലോകത്തും അറിയപ്പെടുന്ന പല രാജ്യങ്ങളിലും അദ്ദേഹത്തിന് ആരാധകരുള്ള മോഹൻലാൽ സിനിമകൾ കാണാൻ ഏറ്റവും ആവേശത്തോടു കൂടി ആളുകൾ പോകുന്നൊരു നടനാണ്. മലയാളികളുടെ സൂപ്പർ സ്റ്റാർ, രണ്ട് ബിഗ് MS-മാരിൽ ഒരാളാണ് മോഹൻലാൽ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ് എന്നുള്ളത് കൂടി ആലോചിക്കണം. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അതിൽ കാതലായ ചില വിമർശനങ്ങളുള്ളത് ഏകപക്ഷീയമായി ഇത്തരം കാര്യങ്ങൾ വലിച്ചിഴച്ചു, ഇതാരും ഈ സിനിമയിൽ ഇത്തരത്തിലുള്ള കാര്യമുള്ളതാരും പറഞ്ഞിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. അപ്പോൾ അത് വന്നപ്പോഴാണ് മോഹൻലാൽ പറഞ്ഞത് ആർക്കെങ്കിലും വിഷമം ഏകപക്ഷീയമായിട്ട്, അതായത് ഇവരാരും തന്നെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രത്യേക ആശയത്തിന്റെ പേരിൽ സിനിമ ചെയ്യുന്ന ആളുകളല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. ഇത്രയും സെൻസിറ്റീവായ ഒരു കലാപത്തെ വീണ്ടും എടുത്ത് ഓർമ്മിപ്പിച്ച് ഉത്തരേന്ത്യയിലൊക്കെ കലാപത്തിന്റെ വിത്ത് പാകുകയാണ് മോഹൻലാലും എമ്പുരാൻ ടീമും പൃഥ്വിരാജും എന്നൊക്കെ പറഞ്ഞ സമയത്ത് മോഹൻലാൽ സധൈര്യം മുന്നോട്ട് വന്നുകൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി, അതായത് എമ്പുരാൻ ടീമിന് വേണ്ടി പിന്നെ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറയുകയും അതിൽ ഒന്ന് രണ്ട് സീനുകൾ കട്ട് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇഷ്ടമല്ലാഞ്ഞിട്ടോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് കൂറുണ്ടായിട്ടോ അല്ല, ഇത് അത്രയും വലിയൊരു പ്രശ്നം അങ്ങനെയെങ്കിലും തീരട്ടെ എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം അത് ചെയ്തത്. ഉടനെ തന്നെ എന്താ വന്നത്? ഉടനെ തന്നെ അത്രയും നേരം മോഹൻലാലിനെ എന്താണ് മഹാരീതിയിൽ പിന്നെ ഒരു നമ്മളൊക്കെ ഒരു മഹാനടനാണ് അദ്ദേഹം. ആരെയും ഇതുവരെ ചീത്ത പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം ഏതെങ്കിലും ഒരു കേസിൽ ഇപ്പം സുകുമാർ അഴീക്കോട് അദ്ദേഹത്തെ വിമർശിച്ച സമയത്ത് പോലും അതിനെതിരെ വളരെ മാന്യമായ രീതിയിൽ പിന്നെ എന്താണ് പിന്നെ പ്രതികരിച്ച ആളാണ് മോഹൻലാൽ എന്ന് പറയുന്നത്. ഒരിക്കലും മോഹൻലാലിനോട് ഈ പറയുന്ന പോലെ ശ്രീനിവാസൻ താങ്കളെ അപമാനിച്ചുകൊണ്ടല്ലേ ഒരു പിന്നെ സിനിമ എടുത്തത് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്, എനിക്കറിയില്ല അദ്ദേഹം എന്നെ അപമാനിച്ചാണോ എന്ന് എടുത്തത്, അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണത്, ഞാൻ അതിനെക്കുറിച്ച് ബോധടല്ല എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അത്രമേൽ തന്നെക്കുറിച്ച് വരുന്ന ആരോപണങ്ങൾ പോലും ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത, ഒരു തരത്തിലും മറ്റൊരാളുടെ കുറ്റം കേൾക്കാൻ താല്പര്യമില്ലാത്ത ഒരു മഹാനടനെ വെച്ചുകൊണ്ട് എന്താണ് വലിയ കുറ്റങ്ങൾ ഒരു ഭാഗത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ തന്നെ നമ്മുടെ എമ്പുരാന്റെ മറ്റൊരു ട്രോൾ അല്ലെങ്കിൽ മറ്റ് ട്രോളായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഇതിപ്പോ മോഹൻലാൽ ആയതുകൊണ്ട് ഇങ്ങനെ പോകുന്നു. ഒരു പക്ഷെ മമ്മൂക്കയായിരുന്നു ഈ അബ്രഹാം ഖുറേഷി അബ്രഹാമിന്റെ ഒരു റോഡിലേക്ക് വന്നതെങ്കിൽ അത് കുറെ കൂടെ മാറ്റപ്പെട്ടേ, കുറെ പറയുന്നതിനൊക്കെ കുറെ കൂടെ വലിയ തലങ്ങളിലേക്ക് പോയേനെ. അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്ന് വരെ വേണമെങ്കിൽ പറഞ്ഞു. ഇതിപ്പോ മോഹൻലാലിനെ പറ്റിച്ച് പൃഥ്വിരാജിന്റെ തലയിലാണ് പകുതി കുറ്റവും വെച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് മോഹൻലാലിനെ പറ്റിച്ചിട്ട് ചെയ്തതാണെന്ന്.
അതെ,
പക്ഷെ മമ്മൂക്കയായിരുന്നെങ്കിലോ അറിഞ്ഞുകൊണ്ട് ചെയ്യാന്ന് തന്നെ പറയില്ലേ നമ്മുടെ സംഘപരിവാർ സംഘടന ഉൾപ്പെടെയുള്ളത്.
തീർച്ചയായിട്ടും. അതായത് മമ്മൂട്ടിക്കെതിരെ ആ രീതിയിലുള്ള വേർഷനൊക്കെ ഉയർന്നു വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ ആലോചിക്കേണ്ടത്, ഒരു തരത്തിൽ സംഘപരിവാറുകാർ മുഴുവൻ ലാലേട്ടനെ ഒരു നിമിഷം കൊണ്ട് വലിയ തെറി പറയുകയാണ്. ഇങ്ങനെ എങ്ങനെയാ കഴിയുന്നേ? ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം കൊണ്ട് ഒരു മനുഷ്യനെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ അഭിപ്രായം സിനിമയിൽ കാണിച്ചു എന്ന് കരുതി മൊത്തം ഇങ്ങനെ ഒരു കാരണവുമില്ലാതെ തെറി പറയാൻ എങ്ങനെയാണ് ഇവർക്ക് സാധിക്കുന്നതെന്ന് വലിയ ചോദ്യമാണ്. നേരെ മറിച്ച് അതുവരെ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ ലാലേട്ടനൊപ്പമുണ്ട്, സിനിമയെ സിനിമയായി കാണൂ എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിനിമയെ സിനിമയായി കാണൂ എന്ന് പറയുന്ന ആളുകൾ തന്നെ പറയുന്നു ഗുജറാത്ത് കലാപം സിനിമയിൽ കാണിക്കാനുള്ള പിന്നെ ധൈര്യം നിങ്ങൾ കാണിച്ചിരിക്കുന്നു, ഇതാണ് സത്യം. അത് ഒരു ഭാഗത്ത് പറയാം സിനിമയെ സിനിമയായി കാണണം, എന്നിട്ട് പറയാം ആ സിനിമയ്ക്കുള്ളിലുള്ളത് വളരെ ഭയങ്കരമായ കാര്യങ്ങളാണ്, അത് അങ്ങനെ തന്നെ കാണണമെന്ന് പറയാം. എന്നിട്ട് ഒരു തരത്തിൽ മോഹൻലാൽ എന്താണ് ഖേദം പ്രകടിപ്പിച്ചപ്പോൾ അതേ മോഹൻലാലിനെ ഇന്നും ഇന്നലെയുമായിട്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അടിയിൽ വന്നിട്ട് ഈ പറയുന്ന CPM കോൺഗ്രസും SDPIയും അടക്കമുള്ള ആളുകൾ സംഘപരിവാർ സംഘടനകൾ നിർത്തിയപ്പോൾ ഇവരെ ഈ ആളുകൾ വന്നിട്ട് തെറി പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു മയവുമില്ലാതെ ഒരു കാര്യവുമില്ലാതെ മോഹൻലാലിന്റെയും അദ്ദേഹത്തെയും ഒരു നാണവുമില്ലാത്ത രീതിയിൽ തെറി പറയാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, അതായത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് തോന്നുന്ന വിധത്തിൽ ചലിക്കാനുള്ള ആളല്ല മോഹൻലാൽ. മോഹൻലാൽ എന്ത് പറയണമെന്നും മോഹൻലാൽ എങ്ങനെ പറയണമെന്നും തീരുമാനിക്കുന്നത് അത് മോഹൻലാൽ മാത്രമാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ അനുകൂലിക്കുകയോ എതിർക്കുകയോ ഇവിടെ ചെയ്തിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മലയാളത്തിന്റെ ഒരു മഹാനടനെ കരുവാക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഒരു പ്രശ്നത്തിലും ഇടപെടാതെ ഒന്നിലും ഇടപെടാതെ പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ തെറി പറയാൻ കിട്ടിയ അവസരം ആദ്യം അദ്ദേഹത്തെ സംഖ്യയാക്കി, പിന്നീട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇതാ സുഡാപ്പികൾക്ക്, പിന്നെ ക്ഷമിക്കണം, സംഘികളുടെ അണ്ണാക്കിൽ വെടിപൊട്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അതേ സംഘികൾ തന്നെ മോഹൻലാലിനെ സുഡാപ്പിയാക്കി, ഇപ്പൊ വീണ്ടും മോഹൻലാലിനെ സംഖ്യയാക്കി. ഇങ്ങനെ ഒരു കാര്യവുമില്ലാതെ മോഹൻലാലിന് നേരെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ആളുകൾ. പക്ഷെ ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, മോഹൻലാൽ എന്നും ഇവിടെ ഉണ്ടായിരുന്നു, ഇനിയും അദ്ദേഹം ഇവിടെ തന്നെ കാണും. നിങ്ങളുടെ രാഷ്ട്രീയം, വില കുറഞ്ഞ രാഷ്ട്രീയം കാണുന്നതിനപ്പുറത്തേക്ക് ഒരു നിഷ്പക്ഷമായ സമൂഹവും ഒരു യുവതലമുറയും ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ഓർമ്മിക്കുക.